അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു നമ്മെ ഇസ്ലാമിന്റെ നേരായ വഴിയിലൂടെ നയിക്കുകയും ശൈത്വാനിൽ നിന്ന് രക്ഷിക്കുകയും നമ്മുടെ ചാനലിന് തുടർച്ച നൽകുകയും ചെയ്യുമാറാകട്ടെ. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിനും നിങ്ങൾ ഈ വീഡിയോ കാണുന്നതിനുമുള്ള അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ. ഇരുലോകത്തും വിജയിക്കുന്നവരായി ഉൾപ്പെടുത്തട്ടെ. ആമീൻ. കഴിഞ്ഞൊരു ഭാഗത്തിൽ നാം മനസ്സിലാക്കിയത് ഒരു മുഅ്മിനും ദജ്ജാലും ഉള്ള ചരിത്രമാണ്. ഇൻഷാ അല്ലാഹ് ഇന്ന് നാം മനസ്സിലാക്കാൻ പോകുന്നത് ദജ്ജാലിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം എന്നുള്ളതാണ്. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. ആമീൻ. ഒന്നാമത്തെ കാര്യം സത്യവിശ്വാസത്തിൽ അടിയുറച്ചു നിൽക്കുക എന്നതാണ്. അല്ലാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഴി നമുക്ക് എത്തിച്ചു തന്ന സത്യദീനിൽ അടിയുറച്ചു നിൽക്കുക. രണ്ടാമത്തെ കാര്യം ദജ്ജാലിനെ കുറിച്ച് അറിവുള്ളവരാകുക. dajjal ധാരാളം അത്ഭുതങ്ങൾ കാണിച്ച് അവൻ്റെ ആളുകളാക്കാൻ ശ്രമിക്കും. അള്ളാഹു നമ്മെ അതിൽ നിന്ന് കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആമീൻ. മൂന്നാമത്തെ കാര്യം അൽ കഹഫിലെ ആദ്യത്തെയോ അവസാനത്തെയോ പത്ത് ആയത്തുകൾ മനഃപ്പാഠമാക്കുക എന്നതാണ്. നാലാമത്തെ കാര്യം നിസ്കാരത്തിൽ ദജ്ജാലിൽ നിന്ന് രക്ഷ തേടുക എന്നുള്ളതാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്താൽ ഇൻഷാ അല്ലാഹ് നാം ദജ്ജാലിൽ നിന്ന് രക്ഷപ്പെടും. അള്ളാഹു നാം കേട്ടതും മനസ്സിലാക്കിയതും ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. ഞാൻ ചെയ്യുന്ന വീഡിയോകൾ കൃത്യമായ സ്വഹീഹായ ഹദീസുകളുടെ അടിസ്ഥാനത്തിലാണ്. ഞാൻ ഇന്ന് അടിസ്ഥാനമാക്കിയ സ്വഹീഹായ ഹദീസ് സ്വഹീഹ് മുസ്ലിമിലെ രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നാം ഹദീസും എണ്ണൂറ്റി ഒമ്പതാം ഹദീസുമാണ്. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.